സാക്ഷരതാ മിഷന്റെ പ്ലസ്ടു തുല്യതാ ക്ലാസ്സിലെ malayalam ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്. മഹാകവി ഉള്ളൂരിൻ്റെ ഉദ്ബോധനം എന്ന് പറയുന്ന കവിതയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മഹാകവി ഉള്ളൂരിൻ്റെ ഉദ്ബോധനം എന്ന് പറയുന്ന കവിത. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 139-ലാണ് ഈ പാഠഭാഗം വരുന്നത്. പേജ് നമ്പർ 139-ലാണ് ഉദ്ബോധനം എന്ന് പറയുന്ന കവിത വരുന്നത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ഈ കവിത രചിച്ചിട്ടുള്ളത്. അപ്പൊ ആധുനിക കവിത്രയത്തിലെ കവിയാണ് ഉള്ളൂർ. ആധുനിക കവിത്രയത്തിലെ കവിയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കാനൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആദ്യം അദ്ദേഹത്തിന്റെ ജീവചരിത്രക്കുറിപ്പ് തന്നെ നോക്കാം. അപ്പൊ ആധുനിക മലയാള കവിതയ്ക്ക് അടിത്തറ പാകിയ ത്രിമൂർത്തികളിൽ ഒരാളാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആധുനിക മലയാള കവിതയ്ക്ക് അടിത്തറ പാകിയ ത്രിമൂർത്തികൾ ആരൊക്കെയായിരുന്നു ആ ത്രിമൂർത്തികൾ? വള്ളത്തോൾ നാരായണ മേനോൻ, കുമാരനാശാൻ, ഉള്ളൂർ. ഇവരാണ് ആധുനിക കവിത്രയം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ആധുനിക മലയാള കവിതക്ക് അടിത്തറ പാകിയ ത്രിമൂർത്തികളിൽ ഒരാളാണ് ഉള്ളൂർ. ചങ്ങനാശ്ശേരി പെരുന്ന താമരശ്ശേരി ഇല്ലത്ത് 1877 ജൂൺ 5-നാണ് ജനിച്ചത്. ഉള്ളൂർ കവിതകളുടെ അന്തർധാര ക്ലാസിക് പക്ഷപാതിത്വമാണ്. ക്ലാസിക് പക്ഷപാതിയായിരുന്ന കവിയായിരുന്നു ഉള്ളൂർ. ഉജ്ജ്വലമായ ശബ്ദപ്രൗഢിയാണ് കവിതകളുടെ മുഖമുദ്ര. ഉള്ളൂർ കവിതകളുടെ മുഖമുദ്ര എന്ന് പറയുന്നത് ഉജ്ജ്വലമായ ശബ്ദപ്രൗഢിയാണ് ഉള്ളൂർ കവിതകളുടെ മുഖമുദ്ര. ഉള്ളൂർ കവിതകളുടെ മുഖമുദ്ര എന്താണെന്ന് ചോദിച്ചാൽ ഉജ്ജ്വലമായ ശബ്ദപ്രൗഢിയാണ് ഉള്ളൂർ കവിതകളുടെ മുഖമുദ്ര എന്ന് നമുക്ക് പറയാം.
മഹാകാവ്യം, ഖണ്ഡകാവ്യം, ചമ്പു, ലഘുകാവ്യങ്ങൾ, ഗവേഷണം, സാഹിത്യ ചരിത്രരചന തുടങ്ങിയ നിരവധി മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ സാഹിത്യത്തിന്റെ നിരവധി മേഖലകളിലാണ് അദ്ദേഹം തൻ്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. മഹാകാവ്യം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മഹാകാവ്യത്തിന്റെ പേര് ഉമാ കേരളം എന്ന് പറയുന്ന മഹാകാവ്യമാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വൺ വേർഡ് ആയിട്ട് ചോദിക്കാറുണ്ട്, ഉള്ളൂരിന്റെ മഹാകാവ്യം ഏത്? ഉമാ കേരളമാണ് അദ്ദേഹത്തിന്റെ മഹാകാവ്യം. കർണഭൂഷണം, ഉമാ കേരളം, പിങ്കള, താരാഹാരം, കിരണാവലി, തരംഗിണി, മണിമഞ്ജുഷ, കേരള സാഹിത്യ ചരിത്രം. അതും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഉള്ളൂരിന്റെ സാഹിത്യ ചരിത്രത്തിന്റെ പേരെന്ത്? കേരള സാഹിത്യ ചരിത്രം എന്നാണ്. 5 വാല്യമാണ് എന്നുള്ളത് കേരള സാഹിത്യ ചരിത്രം. ഔദ്യോഗിക ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ അനേകം ബഹുമതികളും നേടി. 1949 ജൂൺ 5-നാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പൊ ടെക്സ്റ്റ് ബുക്കില് പേജ് നമ്പർ 145 ഉള്ളൂരിന്റെ ഒരു ജീവചരിത്രക്കുറിപ്പ് തന്നിട്ടുണ്ട്. നമുക്ക് പോയിന്റുകൾ തന്നിട്ടുണ്ടാവും. അത് വിശദീകരിച്ചൊന്ന് എഴുതിയാൽ മാത്രം മതിയാകും. അപ്പൊ ഇവിടെ നിന്ന് വൺ വേർഡ് ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഉള്ളൂരിന്റെ സാഹിത്യ ചരിത്രത്തിന്റെ പേരെന്ത്? ഉള്ളൂരിന്റെ സാഹിത്യ ചരിത്രത്തിന്റെ പേര് കേരള സാഹിത്യ ചരിത്രം എന്നാണ്. അതുപോലെ തന്നെ ഉള്ളൂരിന്റെ മഹാകാവ്യം ഏത്? ഉള്ളൂരിന്റെ മഹാകാവ്യം ഉമാ കേരളം. അപ്പൊ പിന്നെ ചോദിക്കാൻ പറ്റുന്ന ചോദ്യം, ആധുനിക കവിത്രയത്തിൽപ്പെട്ട കവി ഏത്? അപ്പൊ ആധുനിക കവിത്വത്തിലെ കവിയാണ് ഉള്ളൂർ എസ്. പേര് ഇതല്ലാത്ത കവിത്രയത്തിലല്ലാത്ത ആളുകളുടെ പേര് തന്നിട്ട് അത് എടുത്തെഴുതാനായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നോക്കി വെക്കണം. അപ്പൊ ഇവിടെ ഉദ്ബോധനം എന്ന് പറയുന്ന കവിതയില് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കവിതയാണ് ഉള്ളൂരിന്റെ ഉദ്ബോധനം എന്ന കവിത. വളരെ ചെറിയൊരു കവിതയാണ്. അതുപോലെ തന്നെ ഈ ഉദ്ബോധനം എന്ന് പറയുന്ന കവിത ഏത് കാവ്യ സമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണെന്ന് ചോദ്യം ചോദിക്കാറുണ്ട്. കിരണാവലി എന്നാണ് ആ കവിതയുടെ പേര് കേട്ടോ. കിരണാവലി എന്ന് പറയുന്ന ഒരു കാവ്യ സമാഹാരത്തിലെ കവിത ഒരു സന്ദേശപ്രധാനമായിട്ടുള്ള കവിത കൂടിയാണ് കേട്ടോ. ഏത് ഒരു സന്ദേശം നമ്മോട് പറഞ്ഞു തരുന്ന ഒരു കവിതയാണ് ഈ ഉദ്ബോധനം എന്ന് പറയുന്ന കവിത. ഇത് ഉദ്ബോധനം എന്ന് പറയുന്ന കവിത കിരണാവലി എന്ന കാവ്യ സമാഹാരത്തിലാണ് വരുന്നത്. കിരണാവലി എന്ന് പറയുന്ന കാവ്യ സമാഹാരത്തിൽ വരുന്ന കവിതയാണിത്. ഈ കവിതയില് പരാജയങ്ങളിൽ തളരാതെ മുന്നോട്ട് കുതിക്കുവാനുള്ള പ്രചോദനമാണ് എന്ന് പറയും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട് ഈ കവിത. ആ കവിതയിലെ സന്ദേശം ഇതാണ്: നമ്മൾ പരാജയങ്ങളിൽ ഒരിക്കലും തളരാതെ മുന്നോട്ട് കുതിക്കണം. അതിലൊരു പ്രചോദനമായിട്ട് മാറുന്ന ഒരു കവിതയാണ്. നമ്മൾ ഒരിക്കൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും മാറി നിൽക്കാൻ പാടില്ല. ഈ പരാജയം എന്ന് പറയുന്നത് വിജയത്തിന്റെ മുന്നോടിയായിട്ട് കാണണമെന്നാണ് കവി നമ്മോട് പറയുന്നത്. അപ്പൊ ക്ലാസ്സിലെത്തിയവര് നിങ്ങളെ പേരുകളൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പൊ ഒന്നും കൂടി പറയുന്നു, ഉള്ളൂർ എസ് പരമേശ്വരൻ അയ്യരുടെ ഉദ്ബോധനം എന്ന് പറയുന്ന കവിത പരാജയങ്ങളിൽ തളരാതെ മുന്നോട്ട് കുതിക്കുവാനുള്ള പ്രചോദനമാണ്. നമുക്ക് കവിത നോക്കാമല്ലോ. നമുക്ക് ജീവിത പോരിൽ അപജയം തെല്ലാർന്ന യൗവന യുക്തനാം ആയുഷ്മാനെ എന്തുമേൽ വേണ്ടത് ഏതെന്നും അറിയാതെ ഹന്ത നീ നിൽക്കയോ സോദരനെ. ഓക്കെ സിന്ധു. ജീവിതപ്പോരിൽ അപജയം തെല്ലാർന്ന യൗവനയുക്തനാം ആയുഷ്മാനെ എന്തുമേൽ വേണ്ടതെന്നേതുമറിയാതെ ഹന്ത നീ നിൽക്കയോ സോദരനെ. ജീവിതപ്പോരിൽ, ജീവിതമാകുന്ന പോരിൽ, യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്ന ഒരു മനുഷ്യനോടായിട്ടാണ് കവി ഇവിടെ പറഞ്ഞത്. ജീവിതത്തില് വിജയവും പരാജയവും ഉണ്ടാവും. ഒരു സാധാരണമായിട്ടുള്ള കാര്യമാണ് ജീവിതത്തിലെ വിജയവും പരാജയവുമെല്ലാം. ഈ പരാജയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്ന ഒരു സഹോദരനോടാണ് കവി ഇവിടെ പറയുന്നത്. അപ്പൊ ജീവിതമാകുന്ന യുദ്ധത്തിൽ, ജീവിതമാകുന്ന പോരിൽ അപജയം സംഭവിച്ചത് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണിവിടെ സോദരൻ. എന്തുമേൽ വേണ്ടതൊന്ന് ഏതൊന്നും അറിയാതെ ഹന്ത നീ നിൽക്കയോ സോദരനെ. പോരും തളർന്നത് പോരും തളർന്നതു പുരുഷ ചൈതന്യ പൊൽത്തിടമ്പേ. പോരും തളർന്നത് പോരും തളർന്നത് പുരുഷ ചൈതന്യ പൊൽത്തിടമ്പേ. താടിക്ക് കൈകുത്തി താഴോട്ടു നോക്കാതെ ചൂടെഴും വീർപ്പൊന്നും ഇട്ടിടാതെ. ചാടിക്ക് കൈകുത്തി താഴോട്ട് നോക്കാതെ ചൂടെഴും വീർപ്പൊന്നുമിട്ടിടാതെ നിൻമിഴി മങ്ങാതെ പാദം കുഴയാതെ നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ. ആ വരികളൊക്കെ സൂക്ഷിക്കുക. ഇവിടെ നിന്നൊക്കെ ചേരുമ്പടി ചോദിക്കാൻ ചേരുമ്പടി ചേർക്കാനായിട്ട് ചോദിക്കാറുണ്ട്. അവിടെ നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ എന്ന പ്രയോഗം അത് നമുക്ക് ചേരുമ്പടി ചേർക്കാനായിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ ധീരനായി മുന്നോട്ട് എന്ന് പറയുന്ന പ്രയോഗവും ചോദിക്കാറുണ്ട്. രണ്ട് പ്രയോഗങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അതില് ധീരനായി മുന്നോട്ട് എന്ന് പറയുന്ന പ്രയോഗമുണ്ട്. അതൊക്കെ ഉദ്ബോധനം എന്ന കവിതയിലേതാണെന്നും ഉള്ളൂരിന്റെ വരികളാണെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാക്കണം. ഇപ്പൊ താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിടാതെ മിഴിമങ്ങി കണ്ണ് കലങ്ങി പാദം കുഴയാതെ നട്ടെല്ല് വളയ്ക്കാതെ ധീരനെ പോലെ മുന്നോട്ട് ചാടിക്കുതിക്കാനായിട്ടാണ് കവി ആവശ്യപ്പെടുന്നത്. അപ്പൊ താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിടാതെ, താടിക്ക് കൈ കൊടുത്ത് അതുപോലെ തന്നെ താഴോട്ട് നോക്കി നെടുവീർപ്പിടാതെ കണ്ണ് മങ്ങാതെ, നിൻമിഴി മങ്ങാതെ, കണ്ണ് മങ്ങാതെ, കാല് കുഴയാതെ, പാദം കുഴയാതെ, നട്ടെല്ലൊട്ടും വളയ്ക്കാതെ നീ എന്ത് ചെയ്യണം? ധീരനായി മുന്നോട്ട് ചാടിക്കുതിക്കുക. നീ വളരെ ധീരനായിട്ട് മുന്നോട്ട് ചാടിക്കുതിക്കാൻ കവി ആവശ്യപ്പെടുന്നത്. നിനക്ക് നിന്റെ ജീവിതമാകുന്ന ഈ പോരിൽ നിനക്ക് ചിലപ്പോൾ പരാജയം സംഭവിച്ചിട്ടുണ്ടാകാം. അങ്ങനെ പരാജയം സംഭവിച്ചു എന്ന് പറഞ്ഞ് നീ അവിടെ വിഷമിച്ച് നിൽക്കരുത്. നീ താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിട്ടൊന്നും നിൽക്കാൻ പാടില്ല. നീ നിന്റെ കണ്ണ് മങ്ങാതെ, മിഴി മങ്ങാതെ, കാലുകൾ കുഴയാതെ, നട്ടെല്ല് വളയ്ക്കാതെ ധീരനെ പോലെ നീ മുന്നോട്ട് ചാടി കുതിക്കുകയാണ് വേണ്ടതെന്നാണ് കവി ഇവിടെ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ജീവിതത്തില് യുദ്ധ എന്നാണ് പരാജയവും ഉണ്ടാവും, അതുപോലെ വിജയവും ഉണ്ടാവും. അത് പരാജയവും ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കാൻ പാടില്ല. പോരുക പോരുക പുണ്യവാനെ, വെറ്റിയും തോൽവിയും പോർക്കളത്തിൽ ചെന്നാൽ പറ്റും ഇതിനതുമീതയല്ലേ. ഒരു പോർക്കളമാകുമ്പോൾ, ഒരു കളിക്കളമാകുമ്പോൾ, ഒരു യുദ്ധക്കളമാകുമ്പോൾ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും. അപ്പൊ അവിടെ തോൽവിയും വിജയവും ഒരു ഉണ്ടായിരിക്കും. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ് പരാജയവും ജയവും. അപ്പോ ഇവിടെ ജീവിതത്തിൽ ജയവും തോൽവിയുമെല്ലാം സ്വാഭാവികമാണ്. നമ്മൾ പ്രതിസന്ധികളെ അതിജീവിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും തോറ്റെന്നും പറഞ്ഞ് നമ്മൾ വിഷമിച്ച് നിൽക്കാൻ പാടില്ല. നമ്മൾ പ്രതിസന്ധികളെ അതിജീവിക്കുകയാണ് വേണ്ടതെന്ന് കവി നമ്മളോട് പറയുകയാണ്. അപ്പൊ ഒരു ശുഭചിന്ത പകരുന്ന ഒരു കവിത. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു സന്ദേശപ്രധാനമായ ഒരു ശുഭചിന്തയാണ് കവിത. വായിക്കുന്ന ആളുകൾക്ക് ഒരു ശുഭചിന്ത നൽകുന്ന ഒന്നാണ് ഈ കവിത എന്ന് പറയാം. നമുക്ക് ഇപ്പൊ പ്ലസ്ടു തുല്യത പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ സന്ദേശം നൽകുന്ന ഒന്നാണ്. ചിലപ്പോൾ പല പല പ്രായത്തിലുള്ള കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സുകളിലുള്ളത്.
65 കഴിഞ്ഞവരും 70 കഴിഞ്ഞവരും അതുപോലെ 30ഉം 20ഉം ഒക്കെ ഉണ്ട്. എന്നാലും അവർ പഠനത്തിന്റെ മഹത്വം മനസ്സിലാക്കി വന്നിട്ടുള്ളവരാണ്. ഒരിക്കൽ ചിലപ്പോൾ പരാജയപ്പെട്ട് പോയത് കൊണ്ടായിരിക്കാം പഠിക്കാൻ പറ്റാഞ്ഞത്. പക്ഷെ ആ പരാജയത്തെ അവരെന്ത് ചെയ്യുന്നില്ല, പരാജയമായി കാണാതെ തങ്ങൾക്ക് ജയിക്കാനാകും എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടെ വന്നിരിക്കുന്നവരാണ് ഈ ക്ലാസ്സിലുള്ളത് അല്ലെ? എത്രയോ ഉറച്ച വിശ്വാസം, നമ്മൾക്കിത് നേടിയെടുക്കാൻ പറ്റും, അങ്ങനെ ഒരു നേടിയെടുക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്കിതാ ജൂലൈയിൽ പരീക്ഷ എത്തുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങളെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇനി ഉള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും malayalam എല്ലാവർക്കും A+ കിട്ടും അല്ലെ? ഉറപ്പായിട്ടും കിട്ടും. പേജ് നമ്പർ ആരോ ചോദിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 139-ാം പേജാണ് കേട്ടോ. ഞാൻ മെസ്സേജ് കണ്ടില്ലായിരുന്നു. 139-ാം പേജിലാണ് കേട്ടോ. ഓക്കെ, ആ ഷഹീറ. അപ്പോൾ നമ്മൾ പരാജയം, ആ പരാജയം ഒന്നുമില്ല നമുക്ക് ഒരിക്കലും. നമ്മുടെ കയ്യില്, നമ്മുടെ ബുക്കില് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ പരാജയമില്ല, വിജയം മാത്രമേ നമ്മൾക്കുള്ളൂ. എല്ലാവരും നല്ല മാർക്കോടെ പാസ്സാവണം. malayalam മാത്രമല്ല എല്ലാ വിഷയങ്ങളും പാസ്സാവണം. നാളെ മുതൽ എല്ലാവരും പഠിച്ചു തുടങ്ങണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഇത് നമ്മുടെ എത്രയോ ഇപ്പൊ സെക്കൻഡ് ഇയർ ആണ്, എത്രയോ നാളുകൾ ഈ 2 കൊല്ലം നമ്മൾ മാറ്റി വെച്ച് എത്രയോ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സിലേക്ക് വന്നത്. അപ്പൊ ആ ക്ലാസ്സിന് നമ്മുടെ റിസൾട്ട് നമുക്ക് വിജയത്തിന്റെ റിസൾട്ട് ആയിരിക്കണം. വെറുതെ ജസ്റ്റ് പാസ്സായി പോയാൽ പോരാ. എല്ലാവരും നല്ല മാർക്കോടെ A+ഓടെ നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ പറയുന്ന കാര്യം നോക്കുക, ധീരനായി മുന്നോട്ട് ചാടിക്കുതിക്കുക. നിങ്ങൾക്ക് പറ്റും, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാരും പുറകോട്ട് മാറി നിൽക്കരുത്. എന്നെ കൊണ്ട് സാധിക്കും, ഉറപ്പായിട്ടും എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള ചിന്ത ഉണ്ടായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് തയ്യാറാകണം. നമുക്ക് പഴയ സെറ്റ് എല്ലാ വിഷയങ്ങളുടെയും മുൻ വർഷത്തിലൊക്കെ ചോദ്യ പേപ്പറുകളൊക്കെ എടുത്തു വെച്ച് നോക്കുക. അറിയാത്തതൊക്കെ ഓരോ ടീച്ചർ അവരുടെ ടീച്ചേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുക. ഉറപ്പായിട്ടും നമുക്ക് ജയിക്കാനായിട്ട് പറ്റും കേട്ടോ. മുൻ വർഷത്തിലെ ചോദ്യ പേപ്പറുകൾ പഠിച്ചാൽ തന്നെ നമുക്ക് ഒരു 6-7 വട്ടത്തെ ചോദ്യ പേപ്പറുകൾ എടുക്കുക, അതിനെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ കണ്ടെത്തി പഠിക്കുക. നമുക്ക് ഉറപ്പായിട്ടും നല്ല മാർക്കോടെ, നല്ല മാർക്ക് വെച്ചാൽ 80%-ലധികം മാർക്കോടെ തന്നെ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് അതിന് കഴിയും ഉറപ്പായിട്ടും കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ ഒരു ശുഭചിന്ത നൽകുന്ന കവിത, അതുകൊണ്ടാണ് പറഞ്ഞത് ഉദ്ബോധനം എന്ന് പറയുന്ന കവിത ശുഭചിന്ത നൽകുന്ന കവിതയാണ്. നിങ്ങൾക്കത് വളരെ ആപ്തമായിട്ടുള്ള ഒരു കവിത കൂടിയാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ഒരു പോർക്കളമാകുമ്പോൾ വിജയവും പരാജയവും ഒക്കെ ഉണ്ടാവും. പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും മാറി നിൽക്കാനായിട്ട്. അപ്പൊ ജീവിതത്തിലെ പരാജയം എന്ന് പറയുന്നത് ജീവിതത്തിലെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അതാണ് പരാജയം എന്ന് പറയുന്നത് ജീവിതത്തിലെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. എന്നാൽ ജീവിതത്തിൽ പരാജയം സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ദുഃഖിതരായിട്ട് നിങ്ങൾ ഒരിക്കലും നിൽക്കാൻ പാടില്ല. എങ്ങനെയൊക്കെയാണ് പറയുന്നത്?
താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിട്ട് കണ്ണുകൾ മങ്ങി പാദങ്ങൾ കാലുകൾ കുഴഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരോടായിട്ട് കവിയുടെ പറയുന്നു. ആ വരികളാണൊന്ന് കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ നല്ല വളരെ സിമ്പിൾ ആയിട്ടുള്ള വരികളാണ്. എന്താണ്? നട്ടെല്ലു തെല്ലും വളഞ്ഞിടാതെ, അല്ലെ? ഇങ്ങനെയാണ് ആ വരികൾ വരുന്നത്. നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. നമുക്ക് പരീക്ഷയ്ക്ക് മാത്രമല്ല, നമുക്ക് എവിടെയും പ്രയോഗിക്കാൻ പറ്റുന്ന വരികളാണത്. എങ്ങനെയാണ് എന്നും കൂടി ഞാൻ പറഞ്ഞു തരുന്നു. നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ, നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. അപ്പൊ പരാജയത്തിൽ വിഷമിച്ച് നിൽക്കുന്നവർക്ക് ഊർജം നൽകുന്ന ഒരു ഔഷധം അല്ലെങ്കിൽ മരുന്നാണ് ഈ കവിത എന്ന് പറയാം. പരാജയത്തിൽ നിരാശ പൂണ്ട് നിൽക്കുന്ന വ്യക്തികൾക്ക്, സഹോദരന്മാർക്ക് ഊർജം നൽകുന്ന, പവർ നൽകുന്ന ഒരു ഔഷധമാണ് ഈ ഉദ്ബോധനം എന്ന് പറയുന്ന കവിത. ഇത്തരം ശുഭവാക്യങ്ങൾ നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരാളോട്, ഓ നീ പരാജയപ്പെട്ടു, ഇനിയും കുഴപ്പം എന്താണ്, നീ ഈ പടുകുഴിയാണ്, നീ ഇങ്ങോട്ട് അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകണ്ട എന്നൊക്കെ അവന് ശുഭചിന്തയല്ല അശുഭചിന്തകളാണ് അവന് നൽകുന്നതെങ്കിൽ അവൻ്റെ ജീവിതം പോയി. അതേസമയം അവർക്ക് നല്ല ശുഭാപ്തി വിശ്വാസം നൽകുന്ന നല്ല വാക്യങ്ങൾ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മുന്നോട്ട് ഉയർന്നു വരാനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. അപ്പൊ ഈ ശുഭവാക്യങ്ങൾ നല്ല ഔഷധമാണ് എന്ന് പറയുന്നു. അപ്പൊ പരാജിതരെ അപഹസിക്കുന്നവരെ, പരാജിതരെ കളിയാക്കുന്ന ആളുകളെ നാം കാണാറുണ്ട് പലപ്പോഴും, പരാജയപ്പെട്ടവരെ കളിയാക്കുന്നവര്. അപ്പൊ അങ്ങനെ ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ടവരെ കളിയാക്കാൻ പാടില്ല. അത് അവരെ കൂടുതൽ വിഷമത്തിലേക്ക്, നിരാശയിലേക്കൊക്കെ പറഞ്ഞു വിടുവോളാം. അത് ആ പരാജയപ്പെട്ടവരെ കളിയാക്കുകയാണെങ്കിൽ അവർ കൂടുതൽ നൈരാശ്യത്തിലേക്ക്, നിരാശയിലേക്കൊക്കെ അവർ പോകാം. അപ്പൊ പോർക്കളത്തില് യുദ്ധക്കളത്തിലെ യോദ്ധാക്കൾക്ക് ലേപന വിമർശനമല്ല, ഒരിക്കലും അവരെ വിമർശിക്കാൻ പാടില്ല. യുദ്ധക്കളത്തിലുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ വിമർശിക്കാനായിട്ട് പാടില്ല. അവർക്ക് കൊടുക്കേണ്ടത് എപ്പോഴും ശുഭകരമായ ചിന്തകളാണ് നമ്മൾ അവർക്ക് നൽകേണ്ടത്. അപ്പോൾ പരാജയപ്പെടുന്നവർക്ക് വിജയത്തിന്റെ വഴി കണ്ടെത്താനുള്ള മരുന്നാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട്, എന്തിനു വേണ്ടി നീ ഇങ്ങനെ പോർ ചെയ്തു? എന്തിനു വേണ്ടിയാണ് നീ ഇങ്ങനെ യുദ്ധം ചെയ്തത്? എന്തിനു വേണ്ടി നീ ഇങ്ങനെ പോർ ചെയ്തു? ചിന്തിച്ചിടേണ്ടത് ഈ രണ്ട് കൂട്ടം. അപ്പൊ നീ എന്തിനാണ് യുദ്ധം ചെയ്തത്? രണ്ടു വട്ടം ചിന്തിക്കുക. ചിന്തിച്ച് അപ്പൊ എന്താണ്, രണ്ട് കൂട്ടമുണ്ട്. അപ്പൊ നന്മക്ക് വേണ്ടി നീ ഒരു നന്മയുടെ പക്ഷത്ത് നിന്ന് നന്മ വിജയിക്കാൻ വേണ്ടിയാണ് നീ നേർവഴിയിലൂടെ ധർമ്മയുദ്ധം ചെയ്താൽ ആ ധർമ്മയുദ്ധം ചെയ്തിട്ട് തോറ്റു പോവുകയാണെങ്കിൽ തോറ്റു പോയിക്കോട്ടെ. അതായത് നന്മയ്ക്ക് വേണ്ടി നീ നേർവഴിയിൽ നിന്നും ധർമ്മയുദ്ധം ചെയ്ത് തോറ്റുപോയ അത് പോയിക്കോട്ടെ, തോറ്റു പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ആ തോൽവി തന്നെ ജയമെന്ന് ലോകർ കടശിയിൽ സമ്മതിക്കും. ആ തോൽവിയാണ് ജയമെന്ന് പിന്നീട് ലോകം സമ്മതിക്കുന്നതായിരിക്കും. നീ ധർമ്മയുദ്ധം ചെയ്ത് തോറ്റുപോയെങ്കിൽ തോക്കട്ടെ, നേർവഴിയിൽ ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് നീ തോറ്റുപോയെങ്കിൽ പോയിക്കോട്ടെ, പക്ഷേ നിന്റെ ആ തോൽവിയെ പിന്നീട് ആളുകൾ ജയമാണെന്ന് അംഗീകരിക്കുന്ന ഒരു കാലം വരും. ആ പോർക്കളത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞു, യുദ്ധക്കളത്തിൽ അല്ലെങ്കിൽ പോർക്കളത്തിൽ ജയവും തോൽവിയെല്ലാം സാധാരണമായതാണ്. അപ്പൊ നീ യുദ്ധം എന്തിനു വേണ്ടിയാണ് ചെയ്തതെന്ന് നോക്കാം. എന്തിനു വേണ്ടിയാണ് നീ യുദ്ധം ചെയ്തത്? ആ ഒന്നല്ല വേണ്ടത് നിനക്ക്. നീ നന്മയ്ക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തത് എങ്കിൽ, ആ ചെയ്തിട്ട് തോറ്റുപോയെങ്കിൽ തോറ്റുപോയിക്കോട്ടെ എന്ന് കരുതുക. ഈ നന്മയ്ക്ക് വേണ്ടിയുള്ള ആ തോൽവിയെ, ആ പരാജയത്തെ പിന്നീട് ലോകം അംഗീകരിക്കുന്നതായിരിക്കും. പിന്നീട് പറയുന്നു, കാലത്തിരിപ്പിൽ കറങ്ങും ഈ ഊഴിയിൽ മേലു കീഴെങ്ങു കീഴ്മേലാകെ, മേനിക്കരുത്തിൻ കുറവല്ല തോൽപ്പത് വീഴ്വതടവിൻ പിഴയുമല്ല, വീഴുകിൽ വീഴട്ടെ മാറിടത്തിൽ കുറെ ചീറു പുരണ്ടാൽ പുരണ്ടിടട്ടെ, വീണെടുത്തൽപ്പം കിടക്കുകയോ ചെറുപാണിതൻ തുമ്പാൽ തുടയ്ക്കുകയോ ചെയ്താലേയുള്ളൂ, കുറച്ചിലെഴുന്നേറ്റ് ചെല്ലുക മുന്നോട്ടു ധീരാത്മാവേ. ഇപ്പൊ കാലഗതിയിൽ കാലം മാറിക്കൊണ്ടിരിക്കും, കാലം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഭൂമി കീഴ്മേലായും മേൽ കീഴായും വരും. കാലത്തിന്റെ ഗതിയില് ഭൂമി കീഴേയും മേലും മേൽ കീഴായും എല്ലാം വരാം. ഈ വീഴ്ച, നിന്റെ വീഴ്ച ഭൂമിയുടെ പിഴവ് കൊണ്ടൊന്നുമല്ല, കരുത്തിന്റെ കുറവ് കൊണ്ടുമല്ല. നീ യുദ്ധക്കളത്തിൽ വീണു പോയെങ്കിൽ ആ വീഴ്ച ഭൂമിയുടെ പിഴവ് കൊണ്ടോ കരുത്തിന്റെ കുറവ് കൊണ്ടോ സംഭവിച്ചതല്ല. ഇനി വീണിടത്ത് കിടക്കുകയും ചേറ് കൈകൊണ്ട് തുടക്കുകയും ചെയ്യുന്നത് കുറച്ചിലാണ്. നീ വീണെടുത്ത് തന്നെ കിടക്കുന്നു എന്ന് വിചാരിക്കുക. ആ വീണെടുത്ത് കിടക്കലും ആ ചേറ് കൈകൊണ്ട് തുടക്കലുമൊക്കെ കുറച്ചിലാണ്. നീ പരാജയത്തിൽ നിരാശനായി പിന്മാറുന്നതും ദുഃഖിക്കുന്നതും ഒരിക്കലും നല്ലതല്ല. നീ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് നീ നിരാശനായിട്ട് ആ പോർക്കളത്തിൽ നിന്ന് പിന്മാറുന്നത് അതുപോലെ ദുഃഖിച്ചിരിക്കുന്നതൊന്നും നല്ല കാര്യമല്ല. നീ നന്മയ്ക്ക് വേണ്ടി മരണം വരെ നീ പോരാടണം. നന്മയ്ക്ക് വേണ്ടി നീ മരണം വരെ നീ പോരാടുക. ഇപ്പൊ ലോകത്തിനാകമാനം നൽകാവുന്ന ഒരു ഉന്നതമായ സന്ദേശമാണ് കവി ഇവിടെ നൽകി. ലോകത്തിനാകമാനം നൽകാവുന്ന ഒരു ഉന്നതമായ സന്ദേശം കവി ഇവിടെ നൽകുകയാണ്.
അപ്പൊ ഒരു വളരെ ചെറിയ ഒരു കവിതയാണ്, വളരെ സിമ്പിളായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള ഒരു കവിതയാണ് ഉദ്ബോധനം. ഇവിടെ നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞു, ചോദിക്കാൻ സാധ്യത ഒന്ന് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറയുന്ന ചോദ്യം ചോദിക്കാം. പിന്നെ ഒരു രണ്ട് ചേരുംപടിയിലേക്കുള്ള ഒരു വൺ വേർഡ് ചോദിക്കാറുണ്ട് സ്ഥിരമായിട്ട്. പിന്നെ ഏതെങ്കിലും രണ്ട് വരികൾ തന്നിട്ട് അതിൻ്റെ വിശദീകരിക്കുക എന്ന് പറഞ്ഞുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. നമ്മൾ ഓരോ വരികളും ഓൾറെഡി പറഞ്ഞു വന്നാലും നമ്മൾ ആ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങൾ കൂടി ഒന്ന് പറയാം വൺ വേർഡ് ആയിട്ടത്. ജീവിത പോരിൽ അപജയം സംഭവിച്ചതാർക്ക്? മിക്കവാറും പല പ്രാവശ്യമായിട്ട് ആ ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. ജീവിത പോരിൽ അപജയം സംഭവിച്ചതാർക്കാണ്? സോദരനാണ്. സഹോദരൻ അല്ലെങ്കിൽ സോദരൻ. ജീവിത പോരിൽ അപജയം സംഭവിച്ചതാർക്ക്? ആർക്കാണ് സംഭവിച്ചത്? സോദരനാണ്. സോദരൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്? ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ അറിയില്ല. യുദ്ധത്തില് തോറ്റുപോയി, ജീവിതത്തിൽ തോറ്റുപോയി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണ് ആ സോദരൻ നിൽക്കുന്നത്. സോദരൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്? ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. നട്ടെല്ല് വളക്കാതെ എന്ത് ചെയ്യാനാണ് കവി ആവശ്യപ്പെടുന്നത്? നട്ടെല്ല് വളയ്ക്കാ, ധീരനായി മുന്നോട്ട് ചാടിക്കുതിക്കുക. ധീരനായി മുന്നോട്ട് ചാടിക്കുതിക്കാനാണ് കവി ആവശ്യപ്പെടുന്നത്. വെറ്റിയും തോൽവിയും സംഭവിക്കുന്നത് എവിടെ? പോർക്കളത്തിൽ. വെറ്റിയും തോൽവിയും, വെറ്റി എന്ന് വെച്ചാൽ എന്താണ്? വിജയം, തോൽവി പരാജയം. അപ്പൊ വെറ്റിയും തോൽവിയും സംഭവിക്കുന്നത് എവിടെയാണ്? പോർക്കളത്തിലാണ്. യോദ്ധാവിന് കുറച്ചിൽ സംഭവിക്കുന്നത് എപ്പോഴാണ്? വീണിടത്ത് കിടക്കുകയോ ചേറ് കയ്യാൽ തുടക്കുകയോ ചെയ്യുമ്പോഴാണ് യോദ്ധാവിന് കുറച്ചിൽ സംഭവിക്കുന്നത്. യോദ്ധാവിന് കുറച്ചിൽ സംഭവിക്കുന്നത് എപ്പോഴാണ്? വീണിടത്ത് കിടക്കുകയോ ചേറ് കയ്യാൽ തുടക്കുകയോ ചെയ്യുമ്പോഴാണ് എന്താണ് യോദ്ധാവിന് കുറച്ചിൽ സംഭവിക്കുന്നത്. ഇനി നോക്കുക, സോദരന് എന്താണ് സംഭവിച്ചത്? എങ്ങനെ മുന്നേറാനാണ് കവി ആവശ്യപ്പെടുന്നത്? കുറിപ്പ് തയ്യാറാക്കുക. സോദരൻ എന്ത് സംഭവിച്ചു? സോദരൻ ജീവിതപ്പോരിൽ അപജയം സംഭവിച്ചു നിൽക്കുകയാണ്. ജീവിതപ്പോരിൽ അപജയം സംഭവിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്ന സോദരനെയാണ് കവി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇനി എങ്ങനെ മുന്നേറാനാണ് പറയുന്നത്? താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിടാതെ, മിഴിമങ്ങി പാദം കുഴയാതെ, നട്ടെല്ല് വളയ്ക്കാതെ, ധീരനെ പോലെ മുന്നോട്ട് ചാടിക്കുതിക്കാനാണ് കവി ആവശ്യപ്പെടുന്നത്. അപ്പൊ പിന്നീട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി അതിൽ ചേർക്കാം. അടുത്ത ചോദ്യം, തോൽവി ജയമെന്ന് ലോകർ സമ്മതിക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്? പോർക്കളത്തിൽ, യുദ്ധക്കളത്തിൽ ജയവും തോൽവിയും സാധാരണമാണ് അല്ലെങ്കിൽ സ്വാഭാവികമാണ്. പോർക്കളത്തിലാകട്ടെ ജയവും പരാജയവും വെற்றிയും തോൽവിയും സാധാരണമാണ്. ഈ യുദ്ധം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് തോന്നലല്ല വേണ്ടത്. യുദ്ധം എന്തിനു വേണ്ടി ചെയ്തു എന്ന് തോന്നലല്ല വേണ്ടത്. നന്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത് തോറ്റുപോയാൽ, നന്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ട് തോറ്റുപോയാൽ അത് തോറ്റുപോയിക്കോട്ടെ, അത് പോകട്ടെ എന്ന് കരുതുക. നന്മയ്ക്ക് വേണ്ടിയുള്ള തോൽവി ജയമെന്ന് ലോകം പിന്നീട് അംഗീകരിക്കുന്നതാണ്. നന്മയ്ക്ക് വേണ്ടിയുള്ള തോൽവിയെ പിന്നീട് എന്ത് ചെയ്യും? ലോകം തന്നെ അതിനെ വിജയമായിട്ട് അല്ലെങ്കിൽ ജയമായിട്ടാണ് പിന്നീട് കാണുന്നത്. യോദ്ധാവിന്റെ ആത്മാഭിമാനം ഉണർത്താൻ കവി പറയുന്ന കാര്യങ്ങൾ ലോകത്തോട് മൊത്തമുള്ളതാണ്. വിശകലന കുറിപ്പ് തയ്യാറാക്കുക. ഇപ്പൊ കാലഗതിയിൽ ഭൂമി കീഴ്മേലായും മേൽ കീഴായും വരാം. കാലത്തിന്റെ ഗതിയിൽ ഭൂമി കീഴെയുള്ളത് താഴെയാകാം, താഴെയുള്ളത് മോളിലാകാം. അതാണ് കീഴ്മേലായും മേൽ കീഴായും വരാമെന്ന് പറയുന്നത്. ഇനി വീഴ്ച ഭൂമിയുടെ പിഴവ് കൊണ്ടോ കരുത്തിന്റെ കുറവ് കൊണ്ടോ ഒന്നും സംഭവിച്ചതല്ല. ഈ വീഴ്ച ഭൂമിയുടെ പിഴവ് കൊണ്ടോ കരുത്തിന്റെ കുറവ് കൊണ്ടോ അല്ല സംഭവിച്ചത്. ഇനി വീണിടത്ത് കിടക്കുകയും ചേറ് കൈകൊണ്ട് തുടക്കുകയും ചെയ്യുന്നത് കുറച്ചിലാണ്. വീണിടത്ത് കിടക്കുന്നു, അതുപോലെ ആ ചേറ് കൈകൊണ്ട് തുടക്കുന്നത്, ഇതൊക്കെ എന്താണ്? കുറച്ചിലാണ്. പരാജയത്തിൽ നിരാശനായി പിന്മാറുന്നതും ദുഃഖിക്കുന്നതും നല്ലതല്ല. പരാജയത്തിൽ നിരാശനായി പിന്മാറുന്നതും ദുഃഖിക്കുന്നതും നല്ല കാര്യമല്ല. നന്മയ്ക്ക് വേണ്ടി നീ മരണം വരെ പോരാടുക. ലോകത്തിനാകമാനം നൽകാവുന്ന ഉന്നതമായ ഒരു സന്ദേശമാണ് ഈ കവിതയിലൂടെ കവി നമുക്ക് നൽകുന്നത്. അപ്പൊ ഇതാണ് ഈ കവിതയിൽ ചോദിക്കാൻ പറ്റുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അല്ലെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരികൾ ഞാൻ പറഞ്ഞു. ഇത് മിക്കവാറും ആശയം വിശദീകരിക്കാനായിട്ട് ചോദിക്കാറുണ്ട്. ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ എന്ന് പറഞ്ഞുള്ള വരി തന്നിട്ട് ആശയം വിശദീകരിക്കുക എന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ വീണിടത്ത് അല്പം കിടക്കുകയോ ചെറുപാണിതൻ തുമ്പാൽ തുടയ്ക്കുകയോ ചെയ്താലേയുള്ളൂ കുറച്ചിൽ എഴുന്നേറ്റ് ചെല്ലുക മുന്നോട്ട് ധീരാത്മാവേ, വ്യാഖ്യാനിക്കുക, അർത്ഥം വിശദമാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ ഏത് ചോദിച്ചാലും നമുക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും ഈ പാഠപുസ്തകത്തിലെ ഏറ്റവും ലളിതമായ പാഠങ്ങളിലൊന്ന്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് ഉറക്കത്തിൽ ചോദിച്ചാൽ വേണമെങ്കിലും ഉത്തരവെഴുതാൻ പറ്റുന്ന പാഠങ്ങളിൽ ഒന്നാണ് എന്ന് തോന്നുന്നു. അത്രയും ലളിതമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ മാർക്ക് ഒരു ഏകദേശം ഒരു 8 മാർക്കിലധികം കിട്ടാവുന്ന ഒരു പാഠമാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് നല്ല രീതിയിൽ നോക്കി വെക്കണം. അപ്പൊ ഒന്നും കൂടി ഞാൻ പറയുന്നു, ഉള്ളൂരിൻ്റെ സാഹിത്യ ചരിത്രത്തിന്റെ പേരെന്താണ്? കേരള സാഹിത്യ ചരിത്രം. ഉള്ളൂരിന്റെ സാഹിത്യത്തിന്റെ പേര് കേരള സാഹിത്യ ചരിത്രം. ഉള്ളൂരിന്റെ മഹാകാവ്യത്തിന്റെ പേര് ഉമാകേരളം. ഉമാകേരളമാണ് ഉള്ളൂരിന്റെ മഹാകാവ്യം. അത് മറന്നു പോകരുതും കേട്ടോ.
അപ്പൊ ആധുനിക കവിത്രയത്തിലെ കവിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കവിതയിൽ ഇങ്ങനെയൊക്കെ ചോദ്യം പരീക്ഷയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ചോദ്യങ്ങള്. പരാജയത്തിൽ നിരാശ പൂണ്ടവർക്ക് ശുഭചിന്ത പകരാൻ കവി നൽകുന്ന ഉത്ബോധനം വരും തലമുറക്കുള്ള പ്രചോദനമാകുമോ? വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക എന്ന് ചോദിച്ചൊരു ചോദ്യം 2-3 പ്രാവശ്യം അത് കണ്ടിട്ടുണ്ട് കേട്ടോ. പരാജയത്തിൽ നിരാശ പൂണ്ടവർക്ക് ശുഭചിന്ത പകരാൻ കവി നൽകുന്ന ഉത്ബോധനം വരും തലമുറക്ക് പ്രചോദനമാകുന്നുണ്ടോ? വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. ഉറപ്പായിട്ടും അതൊരു പ്രചോദനമാകുന്നുണ്ട് അല്ലെ? പരാജയത്തിൽ നിരാശ പൂണ്ടിരിക്കുന്നവർക്ക് ശുഭചിന്ത നൽകുന്ന ഒരു കവിത തന്നെയാണ് ഉദ്ബോധനം എന്ന് പറയാൻ പറ്റും. അപ്പൊ അതിനുള്ള കൃത്യമായ ഒരു പിന്നെ വലിച്ചു വാരി ഉത്തരം പരീക്ഷ അടുത്തത് കൊണ്ട് പറയുകയാണ് ഞാൻ, നിങ്ങൾ കുറേ വലിച്ചു വാരി എഴുതിയിട്ട് കാര്യമില്ല. മാർക്ക് കുറേ എഴുതി വെച്ചാൽ മാർക്ക് കിട്ടുന്നുള്ള ചിന്തയുണ്ട്. അങ്ങനെയല്ല, പോയിന്റുകൾ എഴുതി വെച്ചാൽ മതി. നമുക്ക് വലിച്ചു വാരി എഴുതുന്നതിനേക്കാൾ ഏറ്റവും ആശയങ്ങളുള്ള നല്ല പോയിന്റുകളായിട്ട് എഴുതി വെച്ചാൽ മുഴുവൻ മാർക്ക് നമുക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. കുറച്ചധികം വർഷങ്ങളായി പേപ്പർ വാല്യുവേഷനൊക്കെ പോകുന്നത് കൊണ്ടാണ് പറയുന്നത്. ഒന്നും ചിലർക്കൊന്നും കുറേ വാരിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുന്നത് കാണാം, പക്ഷെ അതിൽ പോയിന്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയല്ല, നമ്മൾ പ്രധാനപ്പെട്ട ടെക്സ്റ്റ് ബുക്ക് തന്നെ നിർമ്മിച്ചിരിക്കുന്നത് ഈ രീതിയിലാണ്, പോയിന്റുകളായിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആ പോയിന്റുകൾ തന്നെ എഴുതി വെച്ചാൽ മതിയാകും കേട്ടോ. വലിച്ചു വാരി എഴുതുകയല്ല വേണ്ടത്. ഇപ്പം ഒരു 4 മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ ഒരു 4 5 പോയിന്റ് മതി. അത് നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ ഒരു ചിഹ്നം വരച്ചിട്ടിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ ഒക്കെ എഴുതുവാണെങ്കിൽ നമുക്ക് മുഴുവനും, നിങ്ങൾക്കറിയാം പ്ലസ് വണ്ണിലെ റിസൾട്ട് വന്നപ്പോൾ പല കുട്ടികൾക്കും ഫുൾ മാർക്ക് ഉള്ളവരാണ്. അത് സെക്കൻഡ് ഇയറിലും അങ്ങനെ ഫുൾ മാർക്ക് നമുക്ക് malayalam കിട്ടാൻ എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ രീതിയിൽ പഠിച്ചു വെക്കുക. പിന്നെ എസ്സേ ക്വസ്റ്റ്യൻ വെച്ചാൽ ഒരു പേജ് ഉത്തരം എഴുതിയാൽ മതി. ചിലരൊക്കെ 2-3 പേജൊക്കെ എഴുതി വെക്കുന്നതാണ്. എസ്സേ ഒക്കെ കണ്ടിരുന്ന ആദ്യം എഴുതും, 3 പേജൊക്കെ എഴുതും, അവസാനം ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും എഴുതില്ല. അങ്ങനെ മാർക്ക് കുറഞ്ഞു പോകുന്നവരുണ്ട്. അപ്പം നമ്മൾ കൃത്യമായി സമയമൊക്കെ പാലിച്ചുകൊണ്ട് എഴുതാൻ ശീലിക്കണം. ഇനി നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് തുടങ്ങാം. മിക്കവാറും എല്ലാ ചാപ്റ്റേഴ്സും ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാലും നമുക്ക് ഏതെങ്കിലും ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക, അതനുസരിച്ച് നമുക്ക് ആ ചാപ്റ്റേഴ്സ് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച മുതൽ നമുക്ക് ഓരോ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷയ്ക്ക് ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാമല്ലോ. അധികമായാൽ അമൃതം വിഷയമല്ലേ. അപ്പൊ നമുക്ക് ഇത്രയും മതിയല്ലോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം അല്ലേ. അപ്പൊ സംശയങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും.